എല്ലാ വർഷവും മലയാള വർഷം ധനുമാസത്തിൽ വെളുത്ത പക്ഷത്തിലാണ് വൈകുണ്ഠ ഏകാദശി എന്ന പ്രശസ്തമായ സ്വർഗ്ഗവാതിൽ ഏകാദശി വരുന്നത്. വൈകുണ്ഠ ഏകാദശി എന്ന് പറയാൻ കാരണം, ആ ഏകാദശി കൃത്യമായി നോക്കുന്ന ആൾ, ആചരിക്കുന്ന ആൾക്ക് വൈകുണ്ഠത്തിലേക്കുള്ള വഴി വൈകുണ്ഠ ദേവൻ തുറന്നിടും എന്നാണ് വിശ്വാസം. ഈ വർഷം അത് ജനുവരി പത്തിനാണ്. കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് പതിനാലാം നൂറ്റാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടിലെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കാലം മുതൽ സ്വർഗ്ഗവാതിൽ ഏകാദശിയും വൈകുണ്ഠ ഏകാദശിയും ഗുരുവായൂർ ഏകാദശിയും ഒക്കെ കൃത്യമായി ആചരിക്കുന്ന കേരളീയരാണുള്ളത്. എന്തുകൊണ്ടാണ് നമ്മളിത് ആചരിക്കുന്നത്? ഒരു വർഷത്തിൽ പന്ത്രണ്ടോ പതിമൂന്നോ ഏകാദശി നോക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഈ ഒറ്റ ഏകാദശി കൊണ്ട് നമുക്ക് മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടുള്ള മോക്ഷമാണ് കൂടുതൽ കൂടുതൽ പേരെ ഇത്തരം ആചരണങ്ങളിലേക്ക് ആനയിക്കുന്നത്. ഇത് തന്നെയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെയോ അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശിയുടെയോ പ്രാധാന്യവും ഇന്നും അത് പരിപാലിക്കുന്നതിനുള്ള കാരണവും.